Hello, welcome back to our channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എൻഗേജ്മെൻറ്റിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നതാണ് കേട്ടോ. അതായത് ഒരു Getreadywithme ഒക്കെയാണ്. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ Engagement കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം Engagement കഴിഞ്ഞ ആളുടെ ഫോട്ടോ ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഇപ്പം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായി. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടൊരു സമയമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്തത് ഈ ഒരു വീട്ടിലായിരുന്നു കേട്ടോ. എനിക്കെന്തോ ഈ ഒരു വീട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാണാൻ ഭയങ്കര രസമായിട്ടില്ലേ? ഫുള്ള് വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ചെറുതായിട്ട് വീഡിയോ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ട്. എന്തായാലും ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം നിങ്ങൾക്ക് അവസാനത്തെ എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ Engagement ചേർച്ചിൽ നിന്നായതുകൊണ്ട് തന്നെ ഒരു 3:30 ആ ഒരു ടൈമിലാണ് നമുക്ക് അവിടെ എത്തേണ്ടത്. നട്ടുച്ചയ്ക്ക് ഒരുങ്ങുന്നതുകൊണ്ട് തന്നെ സ്കിൻ കെയർ ഒന്നുമില്ല, നേരെ മേക്കപ്പിലേക്കാണ് പോകുന്നത്. ആദ്യം തന്നെ എൻ്റെ മുടി ഒന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബാൻഡൊക്കെ ഇട്ടിട്ട് സെറ്റ് ആവാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മുടി ഫ്രണ്ടിലേക്ക് വന്ന് ഞാൻ വേർത്തൊലിച്ചൊരു പരിവാകും. ഇനി നമുക്ക് മേക്കപ്പിലോട്ട് പോവാം. അപ്പം ഞാൻ ഒരുപാടൊന്നും ചെയ്യുന്നില്ല, വളരെ ലൈറ്റ് ആയിട്ടാണ്. കാരണം എൻ്റെ സാരി കുറച്ച് ഡാർക്ക് കളറാണ്, അതിനെൻ്റെ ഫേസ് ഒന്ന് സെറ്റ് ആവണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മോയ്സ്ചറൈസർ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസർ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാരണം എൻ്റെ സ്കിന്നിന് ഇപ്പം ഇത് മാത്രമേ പറ്റുന്നുള്ളൂ, ഭയങ്കര സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും സെറ്റാഫിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഡോക്ടർ ഷത്തിന്റെ സൺസ്ക്രീൻ ആണ്. റീസെൻ്റ്ലി ആണ് ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ എനിക്ക് നല്ല പോലെ വർക്ക് ആവുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സൺസ്ക്രീനിന് ഒട്ടും തന്നെ വൈറ്റ് കാസ്റ്റ് വരുന്നില്ല. നമ്മളിത് അപ്ലൈ ചെയ്ത് കുറച്ച് ടൈം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതൊരു മാറ്റ് ഫിനിഷ് തരുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം സ്കിൻ കെയർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പം മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഇട്ടിട്ട് സ്കിൻ കെയർ ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഞാൻ എപ്പോൾ പുറത്ത് പോകാൻ ഒരുങ്ങുകയാണെന്നുണ്ടെങ്കിലും ആദ്യം മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ടിട്ടാണ് കേട്ടോ എൻ്റെ BB ക്രീമോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ സൺസ്ക്രീനൊക്കെ ഒന്ന് സെറ്റ് ആയതിനു ശേഷം ഞാനിനിപ്പോൾ BB cream ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ബ്രഷൊക്കെ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ല. ഞാൻ ഫുള്ള് കൈകൊണ്ടാണ് കേട്ടോ അപ്ലൈ ചെയ്ത് ഡാബ് ചെയ്തെടുക്കുന്നത്. ഇത് കുറച്ചധികം ടാസ്ക് ആയിരുന്നു, കാരണം കൈകൊണ്ട് മാന്തി പൊളിച്ചിടുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാലും കുറച്ച് ടൈം എടുത്തിട്ടായാലും ഞാൻ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അത്യാവശ്യം ഞാൻ ആ ഒരു ബ്രഷ് വെച്ച് ചെയ്യുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ടാസ്ക് പിടിച്ച പണികളൊക്കെ കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഐലൈനർ എഴുതുകയാണ് ഞാൻ. ഞാനിവിടെ ലാക്മേൻ്റെ ഐലൈനറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. വാട്ടർ പ്രൂഫാണ്. എനിക്ക് ഇതല്ലാതെ വേറെ ഒന്നും എഴുതുന്ന ഇഷ്ടമല്ല. കാരണം പണ്ട് ഞാൻ ഐടെക്സ് ഒക്കെ യൂസ് ചെയ്ത സമയത്തൊക്കെ ഭയങ്കരമായിട്ട് സ്പ്രെഡായി ഒരുമാതിരിപ്പെട്ട കറുത്ത കളറായിട്ട് അത് അവിടെ തന്നെ പിടിച്ചു കിടക്കും. പോരാതെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് വന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അതൊന്ന് പോയി നോർമൽ ആവാൻ വേണ്ടിയിട്ട് ഒരു 3 to 4 days എന്തായാലും എനിക്ക് എടുക്കുമായിരുന്നു. അങ്ങനെ ഞാൻ വാട്ടർ പ്രൂഫ് നോക്കി കണ്ടുപിടിച്ചതാണ് കേട്ടോ ഈ ഒരു ലാക്മേ. ഇതെനിക്ക് ഭയങ്കര അടിപൊളിയാണ്. കാരണം പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഇത് നമുക്ക് തന്നെ കൈ വെച്ച് പറിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കണ്ണ് ഞാൻ ചെറുതായിട്ട് വാലൊക്കെ ഇട്ട് വരച്ച് റെഡിയാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഐബ്രോസ് ഫില്ല് ചെയ്യണം. ഞാൻ ആദ്യം തന്നെ ഈ ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് അതിനുശേഷം ഒരു സ്പൂലി വെച്ചിട്ട് റെഡിയാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു നാച്ചുറൽ ആയിട്ട് തോന്നുക. അതല്ലാന്നുണ്ടെങ്കിൽ ഭഗീരഥൻ പിള്ളേരെ പോലെ ഉണ്ടാവും കേട്ടോ. സ്പൂലി വെച്ച് ചെയ്തെടുക്കുമ്പോൾ ആ ഒരു ഡിഫറൻസ് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഐബ്രോസ് ഒട്ടും തിക്കില്ലാതെ ഭയങ്കര നേർത്തൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഐബ്രോ പെൻസിലും സ്പൂലിയും വെച്ചിട്ട് നമുക്ക് നല്ല വൃത്തിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഐബ്രോസും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ലിപ്സ്റ്റിക് ഇടണം. അപ്പോൾ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുമ്പ് ഞാനൊരു ലിപ് ബാം എപ്പോഴും അപ്ലൈ ചെയ്യാറുണ്ട്. അങ്ങനെ ലിപ് ബാം ഇട്ട് അതൊന്ന് സെറ്റായിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നല്ല വൃത്തിക്ക് ലിപ്സ്റ്റിക് കിടക്കും. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ടൈം നിൽക്കുകയും ചെയ്യും കേട്ടോ. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ പീച്ച് ഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. കാരണം ഈ ഒരു ഷെയ്ഡ് ഇടുന്ന സമയത്ത് ഞാൻ കുറച്ച് ഫെയർ ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈപ്പ് ഷെയ്ഡ് മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷം ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ് ലൈനർ വെച്ചിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കൊന്ന് ലാഷസ് ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മസ്കാരയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് മസ്കാര ഡെയിലി ഒന്നും യൂസ് ചെയ്യുന്ന ഒട്ടും ഇഷ്ടമല്ല. കാരണം എപ്പോൾ യൂസ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് അന്ന് കുറേ എൻ്റെ ലാഷസ് പോകുന്ന പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ ഒട്ടും ഇത് യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ ഫങ്ഷൻസ് ഒക്കെ വരുമ്പം നല്ല വൃത്തിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ മസ്കാരൊക്കെ യൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. എനിക്കിങ്ങനെ ഒരുപാട് വാരി വലിച്ചിടുന്നൊന്നും ഇഷ്ടമല്ല. അതൊക്കെ ഞാൻ ഷൂട്ടിന് മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ ഇടുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര മിനിമലായിട്ട് ചെയ്യാനാണ് കേട്ടോ നോക്കാറുള്ളത്. സത്യം പറഞ്ഞാൽ ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. എന്നിട്ടും കുറച്ച് നല്ല വൃത്തിക്ക് വന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ഓരോ വട്ടം ചെയ്യുമ്പോഴാണല്ലോ കറക്ഷൻസ് ഒക്കെ ഇങ്ങനെ വരിക. പക്ഷെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്തോ ഒരു സാധനം മിസ്സിങ് ഉള്ള പോലെ തോന്നി. അപ്പോഴാണ് ഞാൻ ബ്ലഷ് ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഞാൻ ബ്ലഷ് എടുത്തിട്ടു. ഞാനിവിടെ ഇൻസൈറ്റിൻ്റെ വാട്ടർമെലനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ ബ്ലഷ് ഒക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചീക്സ് ഇങ്ങനെ ചുവന്ന് തുടുത്ത് നിൽക്കുന്ന പോലെ തോന്നും. അത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു പ്രത്യേകതരം റെഡ് കളറായിരിക്കും അത്. അപ്പോൾ ബ്ലഷ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളുടെ മേക്കപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് സാരി ഉടുക്കണം. അപ്പം ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് സാരി ഉടുക്കുന്നത്. അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് ഡാർക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പം മേക്കപ്പും സാരിയും കൂടെ സെറ്റ് ആവുമോ എന്നുള്ളത് വലിയ ഐഡിയ ഇല്ല. എന്തായാലും നമുക്കിനി സാരി ഉടുത്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ സാരി കൊടുത്ത് ഞാനിത് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു വാടാമല്ലി കളർ വരുന്ന സാരിയാണ് കേട്ടോ ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ആദ്യം ഞാൻ ജസ്റ്റ് പോണിറ്റയിലൊക്കെ കെട്ടി നോക്കി, കാരണം ഭയങ്കര ചൂടായിരുന്നു പുറത്ത്. പക്ഷെ അത് സെറ്റ് ആവില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഹെയർ അഴിച്ചിട്ടു. പിന്നെ ഞാനൊരു കുന്തൻ ജുംക്കയാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഗോൾഡൻ കളർ വാച്ചും കൂടെ കെട്ടിയിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മെയിൻ കാര്യം, അമ്മയാണ് കേട്ടോ എൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത്. എപ്പോഴും അമ്മയാണ് ചെയ്തു തരാറുള്ളത്. ഇത്തവണ അമ്മ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഈ ഒരു Engagement ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. സോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ടാറ്റാ.